വന്നപ്പോഴും അവൻ ചിന്തകളിൽ തന്നെയായിരുന്നു. അവളുടെ മുഖത്തെ ഏറെ പ്രണയത്തോടെ അവൻ നോക്കിയപ്പോൾ അവൻ്റെ നോട്ടത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെ അവൾ നിന്നിരുന്നു. ഒറ്റവലിക്ക് തന്നെ അവൻ അവളെ പിടിച്ച് തൻ്റെ മടിയിലേക്കിരുത്തി. അവൻ്റെ അപ്രതീക്ഷിതമായ ആ നീക്കത്തിൽ അവൾ ഒന്ന് പതറിപ്പോയിരുന്നു എങ്കിലും പെട്ടെന്ന് തന്നെ സമചിത്തത വീണ്ടെടുത്തിരുന്നു. അവളുടെ മുടി മാറ്റി ആ പുറം കഴുത്തിൽ തൻ്റെ താടിരോമങ്ങൾ കൊണ്ടവൻ ഇക്കിളി കൂട്ടി. ഒരു നിമിഷം അവളൊന്ന് പുളഞ്ഞു പോയിരുന്നു. അത് കണ്ട് വീണ്ടും അവന് ചിരിയാണ് വന്നിരുന്നത്. റോയ്ച്ചായ, തരളിതമായി അവൾ വിളിച്ചു. എന്തോ? ഒരു താളത്തിൽ അവൻ മൂളി. പിന്നെ അവളുടെ പുറത്ത് ചെറിയൊരു നനുത്ത സ്പർശം സമ്മാനിച്ചു. എങ്ങനെയാ ഞാൻ തന്നോട് നന്ദി പറയുന്നത്? എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായ അവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു സമയമാണിത്. ശരിക്കും താനാണ് ഇത്രയും സന്തോഷം നിറഞ്ഞൊരു ജീവിതം എനിക്ക് സമ്മാനിച്ചത്. എങ്ങനെയൊക്കെ നന്ദി പറഞ്ഞാലും അത് തീരില്ല. തൻ്റെ മുഖത്ത് അവിടെ തന്നെ വിശ്രമം കൊണ്ടിരുന്ന അവൻ പറഞ്ഞു. നന്ദിയും കടപ്പാടുമൊക്കെ പറയേണ്ടത് ഞാനല്ലേ? അവളുടെ ആ വാക്കുകളിൽ അവനും ആർദ്രനായി പോയിരുന്നു. അവളുടെ മുഖത്തേക്ക് അലിവോടെ അവൻ ഒരു നിമിഷം നോക്കി നിന്നുപോയി. അവൾ വെറും ഒരു ഭാര്യ മാത്രമല്ലെന്ന് ആ നിമിഷം റോയ് മനസ്സിലാക്കുകയായിരുന്നു. തൻ്റെ ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുവന്ന പ്രിയപ്പെട്ടവൾ. എന്നും തൻ്റെ മനസ്സിൽ അവളുടെ സ്ഥാനം ഇവരിൽ ഭദ്രമായിരിക്കും. മെല്ലെ അവൻ മുഖമയച്ചപ്പോഴേക്കും അവൾ അവനിൽ നിന്നും അകന്നു മാറി കട്ടിലിലേക്കിരുന്നു. പൊടുന്നനെ അവൻ അവളുടെ മടിയിലേക്ക് കിടന്നു. ഒന്ന് മസാജ് ചെയ്യ് ദേവി, അവൻ പറഞ്ഞപ്പോൾ അവൾ സന്തോഷത്തോടെ അവൻ്റെ മുടിയിഴകളിൽ വിരലോടിച്ചു. അവൻ അവളുടെ നീണ്ട മുടിയിൽ മുടിയിൽ കൊരുത്ത് വലിച്ചു. ഏറെ നീ സന്തോഷം നിറഞ്ഞ അവസ്ഥയിലൂടെ രണ്ടുപേരും കടന്നുപോയി. ശേഷം രണ്ടുപേരും കിടക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. വീണ്ടും മുറിയിൽ സുഖകരമായൊരു മൗനം നിറഞ്ഞിരുന്നു. അകന്നു കിടക്കുന്നവളുടെ അരികിലേക്ക് ചേർന്ന് അവളെ തൻ്റെ കരങ്ങളിൽ ഒതുക്കിയായിരുന്നു അവൻ കിടന്നിരുന്നത്. ആ നിമിഷം അവളുടെ മൂർധാവിലൊന്ന് ചുംബിക്കുവാനും അവൻ മറന്നില്ല. ഭാവിയെപ്പറ്റിയുള്ള ഒരാകുലതകളും ആശങ്കകളുമില്ലാതെ സുരക്ഷിതമായ കരങ്ങളിൽ അന്നവൾ വിശ്രമപൂർവ്വം നിദ്രയെ പുൽകാൻ തയ്യാറെടുത്തു. പരിശുദ്ധമായ പ്രണയത്തിൻ്റെ ഭാവമല്ലാതെ രതിയുടെ ഒരു വികാരങ്ങളും ആ നിമിഷം ആ മുറിക്കുള്ളിൽ നിലനിന്നിരുന്നില്ല. അവൾ ആഗ്രഹിച്ച സംരക്ഷണം അവനിൽ നിന്നും ലഭിക്കുന്നുണ്ടായിരുന്നു. വേണമെങ്കിൽ അവളെ സ്വന്തമാക്കാൻ അവസരമുണ്ടായിരുന്നു. പക്ഷേ അതിനുമപ്പുറം അവളിലെ നന്മകളും അവളെയും അറിഞ്ഞ് സ്നേഹിച്ചത് കൊണ്ട് തന്നെ അവൾക്ക് തന്നോട് മോഹം നൽകാൻ വീണ്ടും അവൻ സമയം നൽകുകയായിരുന്നു. അവനിലേക്കുള്ള ദൂരം കുറയുന്നതിനനുസരിച്ച് അവളിൽ താനെന്ന ആഗ്രഹമുണ്ടാവുന്ന സമയം എപ്പോഴാണ്? അപ്പോൾ മാത്രം അവൾ തൻ്റെ സ്വന്തമായാൽ മതിയെന്ന് മനസ്സിൽ ചിന്തിക്കുകയായിരുന്നു അവൻ. ഒരിക്കലും തൻ്റെ സുഖത്തിനു വേണ്ടി അവളിലെ സ്ത്രീയുടെ മനസ്സ് മനസ്സിലാക്കാതിരിക്കുവാൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. വീണ്ടും വീണ്ടും അവനോടുള്ള ബഹുമാനം അവൾക്ക് കൂടി വരികയായിരുന്നു. അവളുടെ കരങ്ങളും അവൻ്റെ വയറിന് മുകളിൽ അമർന്നിരുന്നു. ആ രാത്രി അവളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു രാത്രിയാണെന്ന് അവൾ ഓർത്തു. ഒരു പ്രശ്നങ്ങളും തന്നെ അലട്ടാതെ ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിലാണ് താൻ ഉറങ്ങുന്നതെന്ന് മനസ്സിലാക്കുകയായിരുന്നു ആ നിമിഷം അവൾ. അവളിൽ അവൻ നൽകിയ പരിരക്ഷയുടെ കവചം സംരക്ഷണം തീർത്തപ്പോൾ അവനിൽ അവളുടെ സ്നേഹത്തിൽ അടിമപ്പെട്ടു പോയൊരു ഹൃദയം വസന്തം നെയ്യുകയായിരുന്നു. രാവിലെ ഉണർന്നപ്പോഴാണ് രണ്ടുപേരും രാത്രിയിൽ കിടന്ന കിടപ്പൊന്ന് തിരിഞ്ഞു പോലും കിടന്നിട്ടില്ലെന്നറിയുന്നത്. അവനിൽ നിന്നും അടർന്നു മാടി മാറി എഴുന്നേറ്റ് പോകുമ്പോഴും അവൻ ഉറക്കമായിരുന്നു. അവനെ ഉണർത്താതെ അവൾ എഴുന്നേറ്റ് പതിവ് ജോലികളിലേക്ക് കടന്നിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ റാണിയും എഴുന്നേറ്റ് വന്നു. അവളുടെ അവളെ സഹായിക്കാനായി റാണിയും കൂടി. ഒരുപാട് നേരം അടുക്കളയിൽ നിൽക്കാറുണ്ടായിരുന്നവളെ കോളേജിൽ പോകാൻ റെഡിയായിക്കൊള്ളാനും പറഞ്ഞ് ഉന്തിത്തള്ളി ബാത്റൂമിലേക്ക് അയച്ചതിനു ശേഷമാണ് അവന് കാപ്പിയുമായി അവൾ ചെന്നിരുന്നത്. അപ്പോഴേക്കും ഉറക്കമുണർന്നിരിക്കുകയായിരുന്നു റോയ്. കാപ്പി കൊണ്ട് അവൻ്റെ കൈകളിൽ കൊടുത്തപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ ആ വിരലുകളിൽ ഒന്ന് സ്പർശിക്കുവാൻ അവൻ മറന്നിരുന്നില്ല. ഒരു ചിരി അവന് സമ്മാനിച്ച് വീണ്ടും അടുക്കളയിലെ തിരക്കുകളിലേക്ക് അവളോടി. രാവിലെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ചു കഴിഞ്ഞ് അവളോട് യാത്ര പറയുന്നത് പോലെ അവൻ അടുക്കളയിലേക്ക് വന്നപ്പോൾ അവൾ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ പുറകിലൂടെ ചെന്ന് പരിസരം മുഴുവൻ ഒന്ന് വീക്ഷിച്ചു. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അവളുടെ വയറിലൂടെ തന്നോട് ചേർത്ത് പിടിച്ചു. പിൻകഴുത്തിൽ ഒരു ചുടു നിശ്വാസത്തോടെ ചുംബനം നൽകിയിരുന്നു. ആ സാന്നിധ്യം അറിഞ്ഞപ്പോൾ ഒരിക്കൽ കൂടി അവനോട് അവൾ ചേർന്നിരുന്നു. ശേഷം തിരിഞ്ഞ് ആദ്യമായി പ്രിയപ്പെട്ടവൻ്റെ കവിളിൽ അവൾ ഒരു ചുംബനം നൽകി. തൻ്റെ ആദ്യ ചുംബനം. അത്ഭുതപ്പെട്ടു പോയിരുന്നു റോയിയും. ആ നിമിഷം അധിക നേരം പിന്നീട് അവനെ നോക്കുവാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല. അവൾ മുഖം മാറ്റിക്കളഞ്ഞിരുന്നു. എങ്കിലും അവളുടെ മുഖം അവന് നോക്കിയ ശേഷം ഒരിക്കൽ കൂടി അവളുടെ ചുണ്ടുകൾക്ക് നേരെ അവൻ്റെ അധരങ്ങൾ വന്ന നിമിഷമായിരുന്നു ഒരു സ്റ്റീൽ ഗ്ലാസ് താഴെ വീണത്. പെട്ടെന്ന് ശബ്ദം കേട്ട് റോയ് മാറി. ഡൈനിങ് റൂമിൽ നിൽക്കുന്ന തങ്കച്ചനെ അവൻ കണ്ടതും അവൻ വല്ലാതെയായി. അവനെ നോക്കാൻ മടിച്ചയാൾ തിരിഞ്ഞു നിന്നു. ചാച്ചൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാകുമോ എന്നൊരു സംശയം അവനിൽ ഉദിച്ചു. അടുക്കളയിലേക്ക് വന്നതായിരിക്കാം. തന്നെ ഇവിടെ അവിടെ നിന്നും കണ്ടതിന് ശേഷം അപ്പുറത്തേക്ക് പോയതായിരിക്കുമെന്ന് സ്വാഭാവികമായും അവൻ ഊഹിച്ചു. എ എങ്ങനെ അങ്ങോട്ട് പോകുമെന്ന് ഒരു നിമിഷം അവനൊരു വല്ലായ്മ തോന്നി. ദേവിക അറിഞ്ഞിരുന്നു അത്. അത് കണ്ടപ്പോൾ അവൾക്ക് ചിരിയായിരുന്നു വന്നത്. ഞാൻ പോട്ടെ? അവളുടെ മുഖത്തേക്ക് നോക്കി ഒരിക്കൽ കൂടി പ്രണയാർദ്രമായി അവൻ ചോദിച്ചു. സൂക്ഷിക്കണേ, കുറേ ദിവസം കഴിഞ്ഞിട്ട് പോകുന്നതല്ലേ. ഈ വണ്ടി കൊണ്ടു നടക്കുന്നവർക്ക് അതൊക്കെ സ്വാഭാവികവുമാണ്. പേടിക്കേണ്ട കാര്യമില്ല. ഉച്ചയ്ക്ക് വരില്ലേ? പ്രതീക്ഷയോടെയുള്ള ചോദ്യം. വരണോ? ചിരിയോടെ അവളുടെ മുഖത്തേക്ക് ഒരിക്കൽ കൂടി മുഖമടുപ്പിച്ചവൻ ചോദിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ വാതിൽക്കലേക്ക് നീങ്ങിയിരുന്നു. അവളുടെ പരിഭ്രമം അവനും ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവളിൽ നിന്നും അവൻ മാറിയിരുന്നു. വന്നില്ലെങ്കിൽ ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിക്കില്ല. സ്വന്തമെന്ന പരിഭവത്തോടെ അവൾ പറഞ്ഞപ്പോൾ ചിരിയോടെ അവളെ നോക്കി മീശ പിരിച്ച് അവനും പറഞ്ഞു. അപ്പ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അത്രയും പറഞ്ഞ് അവളുടെ കവിളിൽ തട്ടി ഒരിക്കൽ കൂടി പോവാണെന്ന് പറഞ്ഞായിരുന്നു അവൻ മുറ്റത്തേക്കിറങ്ങിയത്. വാതിലിനരികിലെത്തിയതും ഓടി വന്ന് പെട്ടെന്നൊരു ചുംബനം അവളുടെ കവിളിൽ നൽകി ഒന്ന് ചിരിച്ചു പറഞ്ഞു. ഏതായാലും നാണം കെട്ടു, എന്തേലും ഒരു ഗുണം വേണ്ടേ? കുസൃതിയോട് പറഞ്ഞിട്ട് പോയവനെ നോക്കിയപ്പോൾ നാണത്തിൻ്റെ അലയൊലി അവളിൽ നിറഞ്ഞു. വണ്ടിയുടെ അരികിൽ വരെ അവളും അവനെ അനുഗമിച്ചിരുന്നു. ഗൗതം സാർ, ഈ ദിവസം കുറേയായി. ഇയാളെ ഇനി ഇവിടെ ഇങ്ങനെ നിട്ടാൽ അത് പ്രശ്നമാകും. നിനക്കെന്താ പ്രശ്നം? അവൻ്റെ അച്ഛനും കൂടി അറിഞ്ഞിട്ടാണ് ഈ പരിപാടി. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഒരു മാസം കൂടി അവിടെ കിടക്കട്ടെ. നിനക്കവിടെ നിൽക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എനിക്കെന്ത് ബുദ്ധിമുട്ട്? എനിക്ക് കുറച്ച് ചില്ലറ തടയുന്ന ഏർപ്പാടല്ലേ. എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എങ്കിൽ കൂടുതലൊന്നും ആലോചിക്കണ്ട. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം രുദ്രൻ അടുത്ത് വന്ന മറ്റൊരു ഗുണ്ടയോടായി പറഞ്ഞു.
ഇയാൾ ഒരു മാസം കൂടി ഇവിടെ കിടക്കട്ടെ എന്ന് ഗൗതം സാറ് പറയുന്നു. അയാളുടെ അച്ഛനും കൂടി അറിഞ്ഞിട്ടാണ്. Best family. മോനെ പൂട്ടിയിടാൻ അപ്പനും കൂട്ടു നിൽക്കുന്നു. ഒരാൾ പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരുമായി അല്പം ഉറക്കെ ചിരിച്ചു. ഒരു ഉൾക്കെടുലത്തോടെയായിരുന്നു ഈ സംസാരം വൈശാഖൻ അകത്തെ മുറിയിൽ നിന്നും കേട്ടിരുന്നത്. ഗൗതം, അവൻ എന്നെ ചതിക്കുകയായിരുന്നു. വൈശാഖിന്റെ മനസ്സ് മന്ത്രിച്ചു. അപ്പോഴും ഒരു നേർത്ത ചിത്രമായി ദേവിക തെളിഞ്ഞു നിന്നിരുന്നു ഉള്ളിൽ. രക്ഷപ്പെട്ടിറങ്ങുന്നതിനിടയിൽ എന്തോ തട്ടിയൊരു ശബ്ദം കേട്ട് ആരോ ഒരാൾ ഉണർന്നു കണ്ടിരുന്നു. കൂടെയുള്ള കൂട്ടാളിയെ കൂടി വിളിച്ച് ഉണർത്തിയിരുന്നു അയാൾ. അവർ തന്റെ അരികിലേക്ക് വരവേ പ്രതീക്ഷ അറ്റുപോയിരുന്നു വൈശാഖിനും. എങ്കിലും വന്നവരോട് ഏറ്റുമുട്ടി അവൻ രക്ഷപ്പെടാനൊരു ശ്രമം നടത്തി. അവൻ പൂർണ്ണമായും രക്ഷപ്പെടുമെന്ന് മനസ്സിലായതോടെ കൂട്ടാളികളിൽ ഒരാൾ കയ്യിൽ കിട്ടിയൊരു ഇരുമ്പ് വടി ഉപയോഗിച്ച് വൈശാഖന്റെ കാലിന് നേരെ നന്നായി പ്രഹരിച്ചു. വൈശാഖൻ വേദന കൊണ്ട് പുളഞ്ഞു. എങ്കിലും ഒരുവിധത്തിൽ അവൻ കയ്യിൽ നിന്നും ഇരുമ്പ് വടി പിടിച്ചു വാങ്ങി രണ്ടുപേരുടെയും തലയിലേക്ക് അടിച്ചതിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. കാൽ വയ്യാതെ ഒത്തിയൊത്തിയാണെങ്കിലും അവൻ പുറത്തേക്കിറങ്ങി. ശേഷം പുറത്തുനിന്ന് വാതിൽ പൂട്ടാൻ മറന്നില്ലവൻ. വാതിൽ ചവിട്ടിപ്പൊളിച്ച് ആരേലും വരുന്ന സമയത്തിനുള്ളിൽ തന്നെ രക്ഷപ്പെടണമെന്ന് അവൻ തീരുമാനിച്ചിരുന്നു. അവന് കാലിന് ഒട്ടും വയ്യ, വേദനയാണ്. ഒരുവിധത്തിൽ എങ്ങനെയൊക്കെയോ വാതിൽ തള്ളി തുറന്ന് പുറത്തെ അന്ധകാരത്തിലേക്ക് നടക്കുമ്പോൾ താൻ എവിടെയാണെന്ന് പോലും വൈശാഖന് ഓർമ്മയുണ്ടായിരുന്നില്ല. അതിനുമപ്പുറം ദിവസങ്ങളായി ആഹാരം പോലും കഴിക്കാത്ത ക്ഷീണവും അവനെ അലട്ടിയിരുന്നു. ഒരുവിധത്തിൽ എങ്ങനെയൊക്കെയോ അവൻ പുറത്തെത്തിയപ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നിയിരുന്നു. ചുറ്റും കാടാണെന്ന് അവന് തോന്നി. അതിനിടയിൽ ഒരു കെട്ടിടം മാത്രമേ ഉള്ളൂ. ഒരു പഴയ വീടാണെന്ന് അവന് തോന്നി. മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. എങ്ങനെയൊക്കെയോ മുൻപോട്ട് നടന്നു. എപ്പോഴെങ്കിലും ഒരു പ്രതീക്ഷ വിദൂരമായി എവിടെയോ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷയുടെ പുറത്തായിരുന്നു വൈശാഖൻ മുൻപോട്ടുള്ള ചുവടുകൾ വെച്ചിരുന്നത്. കുറച്ച് നടന്നിരുട്ടായതിനാൽ അവനൊന്നും കാണാൻ സാധിക്കില്ലായിരുന്നു. ഇടയ്ക്ക് കാലുകൾ വഴുതി ഒരു മൂന്ന് കരണം മറിഞ്ഞു പോയിരുന്നു വൈശാഖ്. ഒരു വിധത്തിലായിരുന്നു വഴുക്കലുള്ള ആ ഭാഗത്തു നിന്നും അവൻ എഴുന്നേറ്റത്. ഉരുളൻ കള്ള് കല്ലുകളാണ് ചുറ്റും. ഒന്ന് ശ്രദ്ധിച്ചു നടന്നില്ലെങ്കിൽ വീഴുമെന്ന് അവന് ഉറപ്പായി. പെട്ടെന്ന് അസഹനീയമായ വേദന നെറ്റിയിൽ തോന്നിയപ്പോഴായിരുന്നു അവൻ നെറ്റിയിൽ തടവി നോക്കിയത്. ചുടുചോരയുടെ അംശം കൈകളിൽ നിന്നും നാസികയിലേക്ക് അടിച്ചപ്പോൾ മനസ്സിലായിരുന്നു നന്നായി നെറ്റി മുറിഞ്ഞിട്ടുണ്ടെന്ന്. ഒഴുകുന്ന രക്തം ഒരുവിധത്തിലൊന്ന് തുടച്ചു മാറ്റി. തുടയ്ക്കും തോറും തീവ്രമായി തന്നെ രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. അതൊന്നും വകവയ്ക്കാതെ അതിജീവനം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അവൻ നടന്നു നീങ്ങി. ക്ഷീണം കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും തളർന്നു വീഴാതെ നടന്നു. കുറെ നടന്ന് ക്ഷീണിതനായി എങ്കിലും അവസാനം ഒരു പ്രതീക്ഷയുടെ വെട്ടം ദൂരെ എവിടെയോ അവൻ കണ്ടിരുന്നു. അതൊരു സ്ട്രീറ്റ് ലൈറ്റ് ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഭാഗത്തേക്ക് നടന്നു. പിന്നീട് പതിയെ റോഡിലേക്ക് കയറി. ചെറിയ ആൾതാമസമുള്ളൊരു സ്ഥലമാണെന്ന് തോന്നി. അവിടെ ഇവിടെ ചെറിയ കെട്ടിടങ്ങളൊക്കെ കാണാം. കുറച്ച് മുൻപിലായി കണ്ടതൊരു ഡിസ്പെൻസറി ആയിരുന്നു. പെട്ടെന്നൊരു പ്രതീക്ഷയിൽ അവിടേക്ക് കാലുകൾ ചലിച്ചു. ചെറിയൊരു ഡിസ്പെൻസറിയാണ്. ഒരുപക്ഷെ ആരെങ്കിലും ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ. പക്ഷേ താനിപ്പോൾ തളർന്നു വീഴുമെന്ന് അവന് തോന്നിയിരുന്നു. അതിനുള്ളിൽ എത്തിയപ്പോഴേക്കും ഒരു നേഴ്സ് മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. തലയിൽ ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന വൈശാഖനെ കണ്ടപ്പോൾ ആദ്യം അവർ ഭയന്നിരുന്നു. എന്തു പറ്റിയതാണ്? വളരെ ലാളിത്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ വെള്ളം. അത്രയും പറഞ്ഞപ്പോഴേക്കും അവൻ കുഴഞ്ഞ ശബ്ദത്തോടെ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ തന്നെ അവൻ തലകറങ്ങി വീഴുകയും ചെയ്തു.
വീട്ടിൽ വന്ന നിമിഷം മുതൽ ദേവിക്ക് പറയാനുള്ളത് റോയിയുടെ വീട്ടിലെ വിശേഷങ്ങളാണ്. അമ്മയോടും ഗോപികയോടും അത് പറഞ്ഞിട്ടും അവൾക്ക് മതിയാവുന്നുണ്ടായിരുന്നില്ല. വിശേഷങ്ങൾ പറഞ്ഞു പറഞ്ഞ് റോയിയെപ്പറ്റി വാചാലയാവാൻ തുടങ്ങിയപ്പോൾ ഒരു ചെറുചിരിയോടെ ഗോപിക അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ വിഷയം മാറ്റി. വീണ്ടും പഴയ ദേവികയായി ആ വീട്ടിലേക്ക് ഓടി നടന്ന് ഓരോ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. താൻ നട്ടുവളർത്തിയ ഓരോ ചെടികൾക്കരികിലേക്ക് ചെന്നു. അവയ്ക്ക് വീണ്ടും വെള്ളവും വളവും നൽകി. താൻ ഈ വീട്ടിലിപ്പോൾ ഒരു അതിഥിയാണെന്ന് അവൾ ഓർക്കുന്നുണ്ടെങ്കിലും മറ്റൊരു വീട്ടിലെ കുടുംബിനിയാണെന്ന ചിന്ത അവളെ സന്തോഷിപ്പിച്ചു. അതിനപ്പുറം പ്രിയപ്പെട്ടവൻ തനിക്ക് നൽകിയ അനുഭൂതികളും. ആദ്യമായി അവൻ നൽകിയ പ്രണയചുംബനത്തിന്റെ അനുഭൂതിയുടെ ഓർമ്മയിൽ പോലും അവൾ തരളിതയായി പോയിരുന്നു. വിടർന്നു നിന്നൊരു പുഞ്ചിരി മാത്രം ആ ഓർമ്മയിൽ ചൊടിയിൽ ബാക്കിയായി. അന്ന് രാത്രി വീട്ടിൽ ആർക്കും വലിയ സന്തോഷമില്ലായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥനയും മറ്റും ചെയ്തിരുന്നുവെങ്കിലും ദേവികയുടെ അസാന്നിധ്യം ആ വീടിനെ ചെറുതായൊന്നുമല്ല ബാധിച്ചതെന്ന് ഓരോ മുഖങ്ങളും പറയാതെ പറയുന്നുണ്ടായിരുന്നു. ഈ വീട്ടിലെ ഓരോ ഭാഗത്തും അവളുടെ ഒരു സാന്നിധ്യമുണ്ടായിരുന്നു. അവളുടെ അദൃശ്യമായ ഒരു കരുതലുണ്ടായിരുന്നു. അതെല്ലാം നഷ്ടമായതുപോലെ റോയ്ക്കും തോന്നിയിരുന്നു. പ്രിയപ്പെട്ടവളെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും തനിക്ക് വയ്യെന്നൊരു സത്യം കൂടി മനസ്സിലാക്കുകയായിരുന്നു റോയ്. ഇത്രമേൽ നീ എൻ്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരുന്നോ പെണ്ണെ? അവൻ സ്വയം ചോദിച്ചുപോയി. ആ വീടിന്റെ ഓരോ ഭാഗങ്ങളിലും ദേവികയുടേതായ എന്തൊക്കെയോ ഉള്ളതുപോലെ അവന് തോന്നി. മുറിയിലേക്ക് കയറിയപ്പോൾ ആ കണ്ണാടിയുടെ മുകളിലിരിക്കുന്ന ചെറിയ കറുത്ത പൊട്ട് വീണ്ടും അവളെ തന്നെയായിരുന്നു ഓർമ്മിപ്പിച്ചു കൊടുത്തത്. അവളില്ലാതെ പറ്റില്ലെന്ന സത്യത്തെ അവൻ മനസ്സിൽ തിരിച്ചറിഞ്ഞു. ഒരു നിമിഷം പോലും അവളെ പിരിയാൻ തനിക്ക് സാധിക്കുന്നില്ല. ക്ഷണികമായ വിരഹം പോലും തൻ്റെ മനസ്സ് അംഗീകരിച്ചു തരുന്നില്ല. അപ്പോൾ ഒരിക്കൽ അവൾ തൻ്റെ ജീവിതത്തിൽ നിന്ന് പോവുകയാണെങ്കിലോ? അങ്ങനെ ചിന്തിക്കാൻ പോലും വയ്യ. ചിന്തിക്കേണ്ടെന്ന് വിചാരിച്ചാലും ഓർമ്മകൾ അവിടേക്ക് തന്നെയാണ് എത്തുന്നത്. എന്നെങ്കിലും അയാൾ വന്നാൽ? വരില്ല. അങ്ങനെ വിശ്വസിച്ചവൻ. വരാനായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഇതുവരെ തന്നെ തേടി വന്നില്ല അയാൾ? അങ്ങനെ ചിന്തിച്ചു അവൻ. ഒരുപക്ഷെ ഈ വിവരം അറിഞ്ഞിട്ടുണ്ടാവും. മറ്റൊരുവന്റെ ഭാര്യ ഇനി തേടി വരുന്നത് ശരിയല്ല എന്ന ചിന്തയായിരിക്കാം. ഒരുപക്ഷെ അങ്ങനെയാണെങ്കിൽ തനിക്ക് സ്വസ്ഥമായി ഇനി അവളോടൊപ്പം ജീവിക്കാം. അങ്ങനെ തന്നെയായിരുന്നു എന്ന് വിശ്വസിക്കാൻ റോയ്ക്കും ഇഷ്ടമായിരുന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും അവന് ഉറക്കം കിട്ടുന്നില്ല. പ്രിയപ്പെട്ടവളുടെ സാന്നിധ്യം അരികിലില്ല. മറ്റൊരിടത്ത് ഉറക്കം കിട്ടാതെ ഒരുവൾ ഞെളിവിരി കൊള്ളുകയായിരുന്നു. ഒട്ടും ഉറങ്ങാൻ സാധിക്കില്ലെന്ന് തോന്നിയ നിമിഷം ദേവിക എഴുന്നേറ്റ് അമ്മയുടെ അരികിലേക്ക് പോയി കിടന്നു. അവിടെ ഒരുവൻ അവളില്ലായ്മയിൽ ഉരുകി അവളെ തന്നെ ഓർത്ത് ആ രാത്രി തള്ളി നീക്കുകയായിരുന്നു എന്ന് അവൾ അറിയുന്നുണ്ടായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലോ.